വളരെ അപ്രതീക്ഷിതമായി സംഭവിച്ച ഒരു വേർപാടായിരുന്നു നടനും മിമിക്രി കലാകാരനുമായ കൊല്ലം സുധിയുടേത്. ട്വന്റി ഫോർ ന്യൂസ് ചാനലിന്റെ സ്റ്റേജ് ഷോ കഴിഞ്ഞ് മടങ്ങുന്നതിനിടെയാണ് സുധി, ബിനു അടിമാലി, മഹേഷ് കുഞ്ഞുമോൻ അടക്കമുള്ളവർ സഞ്ചരിച്ച കാർ അപകടത്തിൽപ്പെടുന്നത്. മുൻസീറ്റിലിരുന്ന സുധിക്കായിരുന്നു അപകടത്തിൽ ഗുരുതരമായ പരിക്കേറ്റത്. മാത്രമല്ല, അപകട സ്ഥലത്ത് വെച്ച് തന്നെ മരിക്കുകയും ചെയ്തു. നടന്റെ മരണത്തോടെ അനാഥമായത് ഭാര്യ രേണുവും മക്കളായ കിച്ചുവും റിതുലുമാണ്. സുധിയുടെ ആദ്യ വിവാഹത്തിലുള്ള മകനാണ് കിച്ചു എന്ന പേരിൽ അറിയപ്പെടുന്ന രാഹുൽ ദാസ്. നടന്റെ മരണശേഷം രാഹുൽ സുധിയുടെ കൊല്ലത്തെ കുടുംബ വീട്ടിൽ നിന്നാണ് പഠിക്കുന്നത്. ട്വന്റി ഫോർ ന്യൂസ് ചാനലിന്റെ ഉടമസ്ഥരാണ് രാഹുലിന്റെ വിദ്യാഭ്യാസ ചെലവ് വഹിക്കുന്നത്. സുധിയുടെ മരണശേഷം രേണുവിനും മക്കൾക്കുമായി സന്നദ്ധ സംഘടനകൾ ചേർന്ന് കോട്ടയത്ത് പുതിയൊരു വീട് നിർമ്മിച്ചു നൽകിയിരുന്നു. രേണുവും ഇളയ മകൻ റിതുലും ഈ വീട്ടിലാണ് താമസം. സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായ രാഹുൽ പങ്കുവച്ച പുതിയ പോസ്റ്റാണ് ചർച്ചയാകുന്നത്. സുധിക്കൊപ്പമുള്ള ഫോട്ടോ പങ്കുവച്ചുകൊണ്ടായിരുന്നു രാഹുലിന്റെ കുറിപ്പ്. പ്രിയപ്പെട്ടവരെ, ഞാൻ രാഹുൽ ദാസ്. ഒരുപാട് പേർക്ക് എന്നെ അറിയാമെന്ന് വിശ്വസിക്കുന്നു. ഒരു പക്ഷേ അറിയില്ലെങ്കിൽ ഞാനൊന്ന് പരിചയപ്പെടുത്തട്ടെ. മരണപ്പെട്ടുപോയ കൊല്ലം സുധിയുടെ മകൻ. എന്റെ പ്രിയ അച്ഛന്റെ മരണത്തിനു ശേഷം എന്റെ ജീവിതത്തിലുണ്ടായ ഉയർച്ചയും താഴ്ചയും ഏറെ പ്രിയപ്പെട്ടവരായ നിങ്ങളിലേക്ക് എത്തിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എന്റെ ഇപ്പോഴത്തെ മാനസികാവസ്ഥയും കൊല്ലത്തുള്ള ജീവിതവും എനിക്ക് നേരിടേണ്ടി വന്ന പ്രതിസന്ധി ഘട്ടങ്ങളും നിങ്ങൾ അറിയണമെന്ന് എനിക്ക് തോന്നുന്നു. അതിനായി ഒരു വീഡിയോയിലൂടെ നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ വരട്ടെ എന്നാണ് രാഹുൽ കുറിപ്പിലൂടെ ചോദിച്ചത്. രാഹുലിന്റെ കുറിപ്പ് ഇരുകൈയും നീട്ടിയാണ് കൊല്ലം സുധിയുടെ ആരാധകർ സ്വീകരിച്ചത്. നിരവധി പേരാണ് പ്രാർത്ഥനകൾ നേർന്നും ധൈര്യം പകർന്നും കമന്റുമായി എത്തിയത്. മോൻ സ്വന്തം കാലിൽ നിൽക്കുക, പഠിച്ചു വളരുക, അച്ഛന് പ്രിയപ്പെട്ട മകനായി തന്നെ വളരുക. മോന് സുഖമാണെന്ന് കരുതുന്നു. അച്ഛനും അമ്മയുമില്ലാതെ മോൻ നേരിട്ട വേദനകൾ മനസ്സിലാകും. എന്തൊക്കെ നടന്നാലും നമ്മൾ ജീവിക്കണം. മോന് ശരിയെന്ന് തോന്നുന്നത് ചെയ്യുക. അച്ഛനെപ്പോലെ അറിയപ്പെടുന്ന ഒരാളായി മാറും. ഞങ്ങളുടെ പ്രാർത്ഥന എന്നും കൂടെയുണ്ടാകും. സമയം ആർക്കു വേണ്ടി കാത്തിരിക്കില്ല. അത് മാത്രം ഓർമ്മയിൽ വെക്കുക. എന്താണ് മോന് പറയാനുള്ളത് അത് ജനങ്ങളോട് തുറന്നു പറയുക. എല്ലാവരും മോന്റെ കൂടെയുണ്ട്. Full support. മോനെ, നിനക്ക് പറയാനുള്ളത് പറഞ്ഞോളൂ. പക്ഷേ യൂട്യൂബ് ചാനലോ സോഷ്യൽ മീഡിയയോ ആയിരിക്കരുത് നിന്റെ ലക്ഷ്യം. നന്നായി പഠിക്കുക, നല്ല ജോലി വാങ്ങുക. നിന്റെ ഉയരങ്ങൾ ലക്ഷ്യമാക്കി നീങ്ങുക. നിന്നെ വളർത്തിയെടുക്കാൻ നിന്റെ അച്ഛൻ നന്നായി കഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നിങ്ങനെയെല്ലാമാണ് കമന്റുകൾ.